ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നാം നമ്മുടെ വിശ്വാസ ജീവിതത്തിന്റെ പരമപ്രധാനമായ ഒരു കേന്ദ്രത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. പക്ഷെ അത് പ്രചുരപ്രചാരം നേടുകയോ ഗൗരവമായ ചർച്ചകൾക്ക് വിധേയമാക്കുകയോ പലപ്പോഴും ചെയ്യുന്നില്ല. വരപ്രസാദം ജീവിതത്തെ ദൈവോന്മുഖമാക്കുകയും സമ്പൂർണതയിലെത്തിക്കുകയും ചെയ്യാൻ ഏറ്റവും ആവശ്യമായതും നമ്മൾ പ്രവർത്തിക്കുന്നതുമായ ഒരു കാര്യമാണ് വരപ്രസാദം. വരപ്രസാദത്തെക്കുറിച്ച് ബാല്യകാലം മുതൽ നാം കേൾക്കുന്നുണ്ട്. പ്രസാദ ഒരവസ്ഥയിലാകണം, വരപ്രസാദത്തിലാകണം എന്നൊക്കെ നാം കേൾക്കുന്നുണ്ട്. പക്ഷെ എന്താണ് വരപ്രസാദം എന്ന് വ്യക്തമായി ചോദിച്ചാൽ പാപമില്ലാത്ത അവസ്ഥ എന്നൊക്കെ ലളിതമായി പറയാമെന്നല്ലാതെ നമ്മിൽ അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, നമ്മുടെ ജീവശക്തി അതെങ്ങനെയാണ് പ്രചോദിപ്പിക്കുന്നത്, എങ്ങനെയാണ് നന്മ ചെയ്യാനിടയാക്കുന്നത്, ആത്മാവിന്റെ ദാനങ്ങൾ എങ്ങനെയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് വ്യക്തമായൊരു അവബോധം പലപ്പോഴും നമുക്കില്ല. നമ്മളെപ്പോഴും കേവലമായി പ്രാർത്ഥനയിൽ ആശ്രയിക്കുകയും ദൈവമേ സഹായിക്കണേ എന്നൊക്കെ പറഞ്ഞ് ഒരു ലളിത യുക്തിയിലും ഭക്തിയിലും ഒക്കെ കടന്നു പോകാനാണ് ശ്രമിക്കുന്നത്. ഗൗരവമായി നമുക്ക് നമ്മെ തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞാലും നമ്മിൽ പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തന ശേഷിയെ തിരിച്ചറിയാൻ കഴിഞ്ഞാലും വ്യക്തമായ ഒരു വിശ്വാസ ജീവിതം നയിക്കാൻ നമുക്ക് കഴിയും. നമ്മിൽ ദൈവം ഏൽപ്പിച്ചിട്ടുള്ള നിയോഗം ഈ ലോകത്തെ ക്രിസ്തുവൽക്കരിക്കുക എന്നുള്ളതാണ്, യേശുവിനെ ലോകത്തിന് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ്, ആത്മാവിൽ ജീവിതം എങ്ങനെ നയിക്കാമെന്ന് പഠിപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ പരിശുദ്ധാത്മാവിൽ നാം സമ്പൂർണതയുടെ മാർഗത്തിൽ പുരോഗമിക്കുകയും മറ്റുള്ളവരെ അതിനായി സഹായിക്കുകയും ചെയ്യുക എന്ന ദൈവിക കടമയെ പ്രധാനപ്പെട്ടതായി കരുതുന്നുവെങ്കിൽ നിശ്ചയമായും വരപ്രസാദത്തെക്കുറിച്ച് വ്യക്തമായ കാര്യങ്ങൾ നാം അറിയണം. പരിശുദ്ധാത്മാവ് നമുക്ക് നൽകപ്പെടുന്നത് എങ്ങനെയാണ്? പരിശുദ്ധാത്മാവ് രണ്ട് തരത്തിൽ നമുക്ക് അനുഭവപ്പെടും. പലതരത്തിൽ നമുക്ക് പറയാം. പ്രേരക പരിശുദ്ധാത്മാവ്, വിശുദ്ധീകരണത്തിന്റെ ആത്മാവ്, ശക്തീകരണത്തിന്റെ ആത്മാവ് എന്നിങ്ങനെ നമുക്ക് വിവിധങ്ങളായ ഘട്ടങ്ങളായി പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തികളുടെ സ്വഭാവം അനുസരിച്ച് പരിശുദ്ധാത്മാവിനെ വിശദീകരിക്കാൻ കഴിയും. എന്നാൽ ഏറ്റവും പ്രധാനമായി രണ്ട് തരം കാര്യങ്ങൾ നമുക്കിവിടെ ചിന്തിക്കാം. ഒന്ന്, വിശ്വാസം സ്വീകരിച്ചവരും വിശ്വാസം സ്വീകരിക്കാത്തവരുമായ മനുഷ്യർ. ലോകത്ത് സകല മനുഷ്യരുടെയും മേലാണ് ദൈവത്തിന്റെ ആത്മാവ് ഇറങ്ങി വന്നത്. ജോയൽ പ്രവചനം 2:28 പൂർത്തീകരിച്ചുകൊണ്ട് ഇതാ സകല സൃഷ്ടികളുടെയും മേൽ ഞാൻ എന്റെ ആത്മാവിനെ അയക്കുന്നു, എല്ലാ മനുഷ്യരുടെയും മേൽ. അവർ ഇനി പ്രവചിക്കും, അവർ സ്വപ്നങ്ങൾ കാണും, അവർ വിവിധ ഭാഷകൾ സംസാരിക്കുമെന്നൊക്കെ ജോയൽ 28:29 നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ തിരുവചനങ്ങൾ നമ്മോട് പറയുന്ന ഈ പ്രവചനം പൂർത്തീകരിക്കപ്പെട്ടുവെന്ന് അപ്പോസ്തല പ്രവർത്തികളിൽ 2-ാം അധ്യായത്തിൽ 17-18 തിരുവചനങ്ങൾ നമുക്ക് കാണാം. അവിടെ നമ്മൾ കാണുന്നത് പരിശുദ്ധാത്മാവ് നമ്മിലിങ്ങനെ നൽകപ്പെട്ടു, സകല മനുഷ്യരിലേക്കും നൽകപ്പെട്ടു, എന്റെ ദാസന്മാരിലേക്കും ദാസിമാരിലേക്കും പ്രത്യേകമായി ആത്മാവ് നിവേശിക്കപ്പെട്ടു. ഇപ്പൊ രണ്ട് തരത്തിലാണ്, ലോകം മുഴുവനിലേക്കും ദാസന്മാരിലേക്കും ദാസിമാരിലേക്കും. ഈ രണ്ട് വ്യത്യാസം നമ്മൾ അറിയണം. അവിടെയാണ് ഒന്ന് പ്രേരക പരിശുദ്ധാത്മാവാണ്, ഒന്ന് വിശുദ്ധീകരണത്തിന്റെ ആത്മാവാണ്.
എല്ലാ മനുഷ്യരിലും പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നു. യേശു കുരിശിൽ മരിച്ചു, സകല മർത്യരിലേക്കും പരിശുദ്ധാത്മാവിനെ വർഷിച്ചു. ആ വർഷിക്കപ്പെട്ട പരിശുദ്ധാത്മാവ് പ്രേരക പരിശുദ്ധാത്മാവാണ്. വചനം കേൾക്കാൻ നന്മയിലേക്ക് ഉന്മുഖമായിരിക്കുന്ന ഒരു ആത്മപ്രവണത ലോകത്തെല്ലാ മനുഷ്യർക്കും ഉണ്ട്. എല്ലാ മനുഷ്യർക്കും വചനം കേൾക്കാൻ കഴിയും, ക്രിസ്തുവിനെ തിരിച്ചറിയാൻ കഴിയും, ക്രിസ്തുവിലേക്ക് പ്രവേശിക്കാൻ കഴിയും, പൂർണ്ണതയിലേക്ക് പോകാനുള്ള മാർഗമുണ്ട്. ആ മാർഗം തുറക്കപ്പെട്ടു. അതുകൊണ്ട് പ്രേരക പരിശുദ്ധാത്മാവ് എല്ലാ മനുഷ്യരിലും പ്രവർത്തിക്കുന്നുണ്ട്. അതേസമയം തെരഞ്ഞെടുക്കപ്പെട്ട അല്ലെങ്കിൽ ഈ പ്രേരണയനുസരിച്ച് ക്രിസ്തുവിനെ സ്വീകരിച്ചവർക്ക്, യേശു പറയുന്നുണ്ടല്ലോ യോഹന്നാൻ 1:12, തന്നെ സ്വീകരിച്ചവർക്കെല്ലാം തന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. ഇങ്ങനെ കർത്താവിൽ വിശ്വസിച്ചവർക്ക് പരിശുദ്ധാത്മാവിനെ നൽകുന്നു. ഇത് വിശുദ്ധീകരണത്തിന്റെ ആത്മാവാണ്. പ്രേരക പരിശുദ്ധാത്മാവും വിശുദ്ധീകരണത്തിന്റെ ആത്മാവും ഉണ്ടെന്ന് നമ്മൾ അറിയണം. ഈ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിയിലുള്ള ജീവിതമാണ് പ്രസാദവരത്തിലുള്ള ജീവിതം. അതുകൊണ്ട് പ്രസാദവരത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ആദ്യം പരിശുദ്ധാത്മാവിനെ കുറിച്ച് ഏകദേശം ഒരു ധാരണ നമുക്ക് വേണം. മാമോദീസ സ്വീകരിക്കാൻ യേശുക്രിസ്തു വിശ്വസിക്കുന്നു, സ്വീകരിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ പോലും പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തിലാണവർ എന്നറിയണം. ലോകത്തുള്ള സകല മനുഷ്യരും പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തിലാണെന്നറിയണം. ആ പ്രേരണയെ സ്വീകരിക്കുകയോ തള്ളുവോ എന്നുള്ളത് വേറെ കാര്യമാണ്. സ്വീകരിക്കുന്നവർക്ക് വീണ്ടും ശുദ്ധീകരണത്തിന്റെ ആത്മാവിനെ നൽകുന്നു. അങ്ങനെ പരിശുദ്ധാത്മാവിൽ ജീവിക്കുന്ന ഒരു ജീവിതമാണ് വരപ്രസാദത്തിലുള്ള ജീവിതം എന്ന് ആദ്യമേ ഏറ്റവും ലളിതമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ ജീവനും ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണല്ലോ നമ്മുടെ വിശ്വാസത്തിന്റെ ജീവിതത്തിന് വേദിയായിട്ട് മാറുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ച സാധാരണ നിയമങ്ങളെ അതിസാധാരണമായ ഒരു നിലവാരത്തിൽ കാണാനാണ് വിശ്വാസം നമ്മെ പഠിപ്പിക്കുന്നത്. സാധാരണയുണ്ട്, അസാധാരണമുണ്ട്. ഒന്ന് ജൈവിക ഘടനയാണ്, ഒരു നാച്ചുറൽ ഓർഗാനിസം, അത് നമ്മുടെ ജീവിതത്തിനുണ്ട്. അതേസമയം തന്നെ ഒരു സ്പിരിച്വൽ ഓർഗാനിസം ഉണ്ട്, ഒരു ദൈവിക രൂപഘടനയുണ്ട്. മനുഷ്യൻ എന്ന് പറയുന്നതിന് രണ്ട് ഭാഗങ്ങളാണ്. ഒന്ന് ഒരു ദൈവിക ജീവൻ, ഒന്ന് ഒരു ജൈവിക ജീവൻ. ഈ രണ്ട് ജീവന്റെ പ്രവർത്തനങ്ങൾ അറിയണം. ജൈവിക ജീവന്റെ നിയമങ്ങൾ തന്നെയാണ് ദൈവിക ജീവന്റെ പ്രവർത്തനത്തിനും തലമായി മാറുന്നത്. മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന് ജീവസത്തയാണ്, രണ്ടാമത് പ്രവർത്തനശേഷിയാണ്, മൂന്നാമത് പ്രവൃത്തിയാണ്. ഈ മൂന്ന് കാര്യങ്ങളാണ് ജീവനെ സംബന്ധിച്ച അല്ലെങ്കിൽ നാച്ചുറൽ ഓർഗാനിസം, ജീവഘടനയെ സംബന്ധിച്ചതിലെ പ്രധാന കാര്യങ്ങൾ. ഇത് തന്നെയാണ് ദൈവിക ജീവനെ സംബന്ധിച്ച കാര്യത്തിലും നമുക്ക് കാണാവുന്നത്. അവിടെ ജീവസത്തയുണ്ട്, പ്രവർത്തനശേഷിയുണ്ട്, പ്രവൃത്തിയുണ്ട്. ജൈവിക ജീവഘടനയിൽ പ്രാണൻ, ജീവൻ എന്നൊക്കെ പറയുന്നത് പോലെ ദൈവിക ജീവഘടനയിൽ ഉള്ള ആദ്യത്തെ ജീവസത്ത എന്ന് പറയുന്ന ഭാഗം വരപ്രസാദമാണ്.
നമ്മൾ മനസ്സിലാക്കണം, ജൈവിക ജീവനിൽ പ്രാണൻ ജീവൻ എന്ന് പറയുന്നത് പോലെ ദൈവിക സത്തയിലുള്ളതാണ് വരപ്രസാദം. ജൈവിക ജീവസത്ത എന്ന് പറഞ്ഞാൽ എന്താണ് പ്രവർത്തിക്കുക? അവിടെ പ്രകൃതിയിൽ ജീവിക്കാനുള്ള ജീവന്റെ ശേഷിയാണ് അത് പ്രദാനം ചെയ്യുന്നത്. ദൈവിക വരപ്രസാദം നമുക്ക് നൽകുന്നത് ആദിയിലെന്ന പോലെ ദൈവവുമായി ഒന്നായിരിക്കാനുള്ള, സ്വതന്ത്രമായി ദൈവത്തെ പ്രാപിക്കാനുള്ള ആത്മാവിന്റെ ശേഷിയെയാണ് യഥാർത്ഥത്തിൽ ഈ ദൈവിക വരപ്രസാദം ശക്തമാക്കുന്നത്. പ്രവർത്തനശേഷിയിൽ അഥവാ ഫാക്കൽറ്റീസിൽ പ്രധാനമായിട്ടുള്ളത് ദൈവിക പുണ്യങ്ങളും പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളുമാണ്. നിവേശിത പുണ്യങ്ങളും പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളും അവയാണ് ആത്മാവിനെ ദൈവോന്മുഖമാക്കാൻ അല്ലെങ്കിൽ ദൈവത്തിൽ ഒന്നായി തീർക്കാനുള്ള പ്രവൃത്തിയെ ത്വരിതപ്പെടുത്താനുള്ള ശേഷിയായിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നത്. ദൈവിക വരപ്രസാദത്തെ ജീവന്റെ പ്രയോഗ വഴിയിലേക്ക് പ്രവേശിപ്പിക്കുന്നത് ഈ നിവേശിത പുണ്യങ്ങളും പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളുമാണ്. ഇനി പ്രവൃത്തികൾ, ആക്ട്സ് എന്ന് പറയുന്നത് പ്രവർത്തക വരപ്രസാദമാണ്. പ്രവർത്തക വരപ്രസാദമാണ് ആക്ച്വൽ ഗ്രേസ്. ഈ ആക്ച്വൽ ഗ്രേസ് ആണ് നമ്മുടെ ജീവിതത്തെ സുകൃതങ്ങൾ ചെയ്തുകൊണ്ട് ദൈവത്തിലേക്ക് പൂർണ്ണതയിലേക്ക് എത്തിക്കാനായിട്ട് ഇടയാക്കുന്നത്. വരപ്രസാദത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഹാബിച്വൽ ഗ്രേസ് ആണ്, സ്ഥിര വരപ്രസാദമാണ്. അതായത് ദൈവത്തിന്റെ ആത്മാവിനോട് ചേർന്ന് നിൽക്കാനിടയാകും ഇത് നമ്മുടെ ആത്മാവിനെ പരിപക്വമാക്കുന്ന ദൈവിക പുണ്യങ്ങളുടെ പ്രവർത്തന നിലമാക്കി മാറ്റുന്നൊരു സ്ഥലമാണത്. വിശ്വാസം, ശരണം, ഉപവി ഇന്ന് ദൈവിക പുണ്യങ്ങളിൽ വളരാൻ നമ്മെ സഹായിക്കുന്ന കാര്യമാണത്. ഇത് ഏറ്റവും എളുപ്പം മനസ്സിലാക്കാൻ റോമ 11:17 നോക്കിയാൽ മതി. അവിടെ നമുക്ക് കാണാൻ കഴിയും, കാട്ടൊലിവിന്റെ ശാഖയായി നിന്നെ നല്ല ഒലിവിനോട് ചേർത്ത് ഒട്ടിച്ചു. അങ്ങനെ കാട്ടൊലിവിന്റെ ശാഖയായി നിന്നെ ചേർത്ത് വെച്ചത് ഈ നല്ല ഒലിവിന്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ വേണ്ടിയാണ്. നമ്മൾ പ്രകൃതത്തിൽ മാനുഷികതയിലാണ്, ദൈവികതയുമായി നമ്മെ ചേർത്ത് വയ്ക്കുമ്പോൾ ദൈവിക പുണ്യങ്ങൾ, ദൈവിക നന്മകൾ, സുകൃതങ്ങൾ പ്രവർത്തിക്കാനായിട്ട് ഇടയാകുന്ന രീതിയിൽ മാറും. അതിന് സഹായിക്കുന്ന ആ പ്രവൃത്തിയുടെ വരപ്രസാദമാണ് ഹാബിച്വൽ ഗ്രേസ് അല്ലെങ്കിൽ പ്രവർത്തക വരപ്രസാദം. സ്ഥിരമായ വരപ്രസാദമായിട്ട് നമ്മളത് പ്രവർത്തിക്കുന്നു. ഇങ്ങനെ വരപ്രസാദത്തിൽ, സ്ഥിര വരപ്രസാദത്തിൽ നിലനിന്ന് പോകാൻ നമുക്ക് കഴിയുമോ? സാധാരണഗതിയിൽ പാപം ചെയ്യുമ്പോൾ സംഭവിക്കുന്ന, ചാപദോഷം വഴി സംഭവിക്കുന്ന ഒരു പ്രശ്നം നമ്മൾ ഈ വരപ്രസാദാവസ്ഥയിൽ നിന്ന് വീണുപോകും. അതാണ് കുമ്പസാരത്തിൽ നാം വീണ്ടും കുമ്പസാരത്തിൽ ഏറ്റുപറഞ്ഞ് വിശുദ്ധീകരണം പ്രാപിക്കുമ്പോൾ നമ്മിൽ പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ നാം അനുദപിക്കുമ്പോൾ, പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ നമുക്ക് ഈ വരപ്രസാദത്തിന്റെ പഴയ അവസ്ഥയിലേക്ക്, ഈ സ്ഥിരതയിലേക്ക് തിരികെ പോകാൻ കഴിയും. അങ്ങനെ തിരികെ പോകുമ്പോഴാണ് വീണ്ടും നമ്മിൽ ഈ സ്ഥിര വരപ്രസാദം പ്രകടമാവുക. അതല്ലെങ്കിൽ അത് നമ്മുടെ പാപങ്ങളുടെയും നമ്മുടെ കുറവുകളുടെയൊക്കെ മറയിൽ ഈ വരപ്രസാദം മറഞ്ഞിരിക്കും. ആ വരപ്രസാദത്തെ വീണ്ടെടുക്കാനുള്ള പ്രവൃത്തിയാണ്, അല്ലെങ്കിൽ തിരികെ ആ വരപ്രസാദാവസ്ഥയിലേക്ക് പ്രവേശിക്കാനുള്ള പ്രവൃത്തിയാണ് കൂദാശകളിലൂടെ, കുമ്പസാരത്തിലൂടെ നമുക്ക് ലഭ്യമാകുക. അങ്ങനെയാണ് വരപ്രസാദ അവസ്ഥയിലേക്ക് നാം തിരികെ എത്തുന്നതെന്ന് പറയുന്നത്. സ്ഥിര വരപ്രസാദത്തിലാണ് നമ്മൾ. കാട്ടൊലിവിന്റെ ശാഖയായ നമ്മെ യേശുവാകുന്ന നല്ലൊരുവിനോട് ചേർത്തൊട്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ അവയവങ്ങൾ എന്ന നിലയ്ക്ക് ഈ ലോകത്ത് വരപ്രസാദ അവസ്ഥയിലാണ് നമ്മൾ. അത് പ്രവർത്തന ശേഷി ഇല്ലാത്തതായി പോകുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ചാവുദോഷത്തിന്റെ പാപകരമായ അവസ്ഥകളുടെ ഭാഗമായിട്ടാണ്. അനുതാപപൂർണമാകാൻ വേണ്ടി ദൈവം നൽകിയിട്ടുള്ള വിശുദ്ധീകരണത്തിന്റെ ആത്മാവ് നമ്മിലുള്ളത് കൊണ്ട് നമുക്ക് അനുതപിക്കാൻ കഴിയും. അങ്ങനെ അനുതപിക്കുമ്പോൾ വീണ്ടും നമുക്ക് ഈ ദൈവിക പുണ്യങ്ങളുടെ വിളനിലമായ യഥാർത്ഥ അവസ്ഥയിലേക്ക് വരാൻ കഴിയും. ഈ സ്ഥിര വരപ്രസാദത്തിന് പ്രത്യേകതയുള്ളത് അത് നമ്മെ ശുദ്ധീകരിക്കുന്ന വരപ്രസാദമാണ്. സ്ഥിരമായിട്ട് നമ്മെ പ്രവർത്തിക്കുന്നതാണ്. വിശുദ്ധീകരണത്തിന്റെ ആത്മാവ് നമ്മിലുണ്ട്. അനുതാപത്തിലേക്ക് നമ്മെ നയിക്കുകയും നിരന്തരമായി ശുദ്ധീകരിക്കുകയും ചെയ്യാൻ ഈ വരപ്രസാദത്തിന് കഴിയും. അതുകൊണ്ട് സ്ഥിര വരപ്രസാദത്തെ ശുദ്ധീകരണ വരപ്രസാദമെന്നും നമ്മൾ സാധാരണ പറയാറുണ്ട്. നമ്മൾ പാപിയാവുമ്പോൾ അല്ലെങ്കിൽ കുറവുള്ളവരാകുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ അകത്ത് ഈ പാപത്തിനെതിരായ ഒരു ശക്തി പ്രവർത്തിക്കാൻ തുടങ്ങും. അതുകൊണ്ടാണ് നമുക്ക് അനുതാപം ഉണ്ടാകുന്നത്. ഒരു കാര്യം തെറ്റ് ചെയ്ത് കഴിയുമ്പോൾ തെറ്റായിപ്പോയി, ഇങ്ങനെ ചെയ്തുകൂടായിരുന്നു, ഇത് വിശ്വാസത്തിനും സ്നേഹത്തിനും ഉപവിക്കുമെതിരായ പ്രവൃത്തിയായി പോയിട്ടുണ്ട് എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്ന ദൈവാത്മാവിന്റെ പ്രവർത്തനം നമ്മിൽ ശക്തമാണ്. എത്രത്തോളം നമ്മൾ നിഷേധിച്ചു പോയാലും മാമുദീസ വഴി നൽകപ്പെട്ട ഈ വരപ്രസാദത്തിന്റെ ശക്തി നമ്മെ പ്രവർത്തിക്കുന്നുണ്ട്. പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, 18 വർഷം ദൈവം ഇല്ലെന്ന് പറഞ്ഞിട്ടും 18-ാമത്തെ വർഷം ദൈവത്തിന് തിരുത്താൻ കഴിയുന്നുണ്ട്. കാരണം ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കുന്നു. പലരും വിചാരിക്കുന്നത് മക്കളൊക്കെ വിശ്വാസത്തിൽ നിന്ന് അകന്നുപോയി, അവരിപ്പോ പഴയതുപോലെ പള്ളിയിൽ പോകുന്നില്ലെന്നൊക്കെ പറയുമ്പോൾ ഉടനെ തന്നെ തകർന്നു പോവാണ്, ദൈവമേ ഇവർ നശിച്ചു പോവാന്നാണ്. നമുക്കൊരു വിശ്വാസം വേണ്ടത് ഈ പരിശുദ്ധാത്മാവിലാണ്. വരപ്രസാദം അവരിലേക്ക് നൽകപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ഏത് വഴിക്ക് കറങ്ങി തിരിഞ്ഞാലും അവരെത്തിച്ചേരുന്ന എവിടെയായിരിക്കും? വരപ്രസാദം എന്താണ് ലക്ഷ്യമാക്കിയത് അവിടെയായിരിക്കും. എന്റെ വാക്ക് ഒന്നും ഫലരഹിതമായി തിരികെ വരികയില്ലെന്ന് യെശയ്യാ പ്രവചനത്തെ നമ്മൾ കേട്ടിട്ടില്ലേ? ആകാശത്ത് നിന്ന് മഞ്ഞും മഴയും പെയ്യുന്നത് പോലെ ദൈവത്തിന്റെ വചനം പൊഴിക്കപ്പെട്ടിട്ടുണ്ട്, ആ വചനം പ്രവർത്തിക്കുമെന്ന് പറയുന്നത് പോലെ നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതാവസ്ഥകളിൽ നമ്മെ വീണ്ടെടുക്കും. അതുകൊണ്ടാണ് നമ്മൾ പാപത്തിന് അടിമയല്ലെന്ന് പറയുന്നത്. പലപ്പോഴും നമ്മൾ ധ്യാന കേന്ദ്രങ്ങളിലും വചന ശുശ്രൂഷകളിലും കേൾക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ പാപമാണ് എല്ലാ കുഴപ്പങ്ങൾക്കും കാരണം. നിങ്ങളിത് നശിച്ചു പോകുന്നതിന്റെ, സമ്പത്ത് തകരുന്നതിന്റെ, നിങ്ങൾക്ക് രോഗം വരുന്നതിന്റെ ഒക്കെ മൂല കാരണം നിങ്ങളുടെ കുറവാണ്, നിങ്ങളുടെ അകൃത്യങ്ങളാണ്, നിങ്ങളുടെ പാപങ്ങളാണ് എന്ന് നിരന്തരം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അകൃത്യങ്ങൾക്ക് കുറെ കഴിവുണ്ട് കേട്ടോ നമ്മുടെ ജീവിതത്തെ തകർക്കാൻ. നമ്മളിപ്പോ ഒരു കുടുംബനാഥനെ കൊന്നുകളയുമെന്ന് വിചാരിക്കും, അപ്പൊ കുടുംബം കഷ്ടതയിലായി, അതൊരു അകൃത്യമാണ്, അതിന്റെ ഫലം അവർ അനുഭവിക്കുന്നുണ്ട്. അനുഭവിക്കുന്നവരെ കൊന്നയാളാണോ ആ കുടുംബമാണ്, ആ കുടുംബം അനുഭവിക്കുന്നുണ്ട്. അകൃത്യങ്ങൾക്ക് ഇങ്ങനെ ഒരു ഫലമുണ്ട്. പക്ഷെ പാപം എന്ന് പറഞ്ഞാൽ തികച്ചും വ്യത്യസ്തമാണ്. പാപം ഈ ലോകത്തെ കാര്യമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ല. പാപം ഞാനും ദൈവവുമായുള്ള ബന്ധത്തിലുണ്ടാകുന്ന അകലത്തെ സംബന്ധിച്ചാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ക്രിസ്തുവിന്റെ സ്നേഹത്തിന് വിരുദ്ധമായി പോയിട്ടുണ്ട്. ക്രിസ്തുവിനെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ ലോകത്തെ സ്നേഹിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ലോകസ്നേഹത്തിൽ ഞാൻ പെട്ടുപോയത് കൊണ്ട് ക്രമമായി ക്രിസ്തുവിനെ സ്നേഹിക്കാൻ എനിക്ക് കഴിയാതെ പോയതാണ് പാപം. മറ്റേ തെറ്റാണ്. ആ തെറ്റ് ലോകപ്രകാരമുള്ള ഒരു കാര്യമാണ്, അത് പാപമല്ല. പാപം എവിടെയാവുന്നത്? ക്രിസ്തുവോട് ബന്ധം ഉണ്ടാകുമ്പോൾ മാത്രമാണ്. ഈ ബന്ധം എങ്ങനെയാണ്? ആത്മീയ ജീവനെ സംബന്ധിക്കുന്ന ഒരു വീഴ്ചയാണ്. ഭൗതിക ജീവന് നമ്മളിപ്പോ ഒരാളെ കൊന്നാൽ അതിന് ശിക്ഷയുണ്ട്, അത് ഭൗതിക ക്രമപ്രകാരമാണ്. ഭൗതികമായി ശിക്ഷിക്കപ്പെട്ട് 12 കൊല്ലം ജയിലിൽ കിടന്നാൽ ആത്മാവ് രക്ഷപ്പെടും. ആത്മാവ് രക്ഷപ്പെടുന്ന എവിടെയാണ്? ക്രിസ്തുവുമായുള്ള ബന്ധത്തെ പരിശോധിക്കുമ്പോഴാണ്. അവിടെ നമ്മിൽ പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവ് ഒരുപക്ഷെ ഒരിക്കലും പരിഹരിക്കാൻ കഴിയാത്തൊരു തെറ്റ് ചെയ്തു പോയ ആളോട് ദൈവം ക്ഷമിക്കുന്നത് ഈ പ്രസാദവരത്തിന്റെ അവസ്ഥയിലാണ്, കൃപാപൂർണിമയിലാണ്. ആ കൃപാപൂർണിമ നമ്മിലേക്ക് പ്രവർത്തിക്കുന്നത് വരപ്രസാദ ശേഷിയിലാണ്. ദൈവത്തിന്റെ വിശുദ്ധീകരണാത്മാവ് നമ്മിൽ നൽകപ്പെട്ടിട്ടുണ്ട്. ആ വിശുദ്ധീകരണത്തിന്റെ ആത്മാവ്, ഈ വരപ്രസാദ ശേഷി നമ്മുടെ അകത്ത് പ്രവർത്തിക്കുകയും നമ്മെ വീണ്ടും അനുതാപത്തിലേക്ക് നയിക്കുകയും ചെയ്യും, നമ്മെ ശുദ്ധീകരിക്കാൻ കാരണമാവുകയും ചെയ്യും. അതുകൊണ്ടാണ് പാപത്തിന് അടിമയല്ലെന്ന് പറയുന്നത്. എത്രയൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും, എന്ത് ചെറിയതാണെങ്കിലും വലുതാണെങ്കിലും, വിചാരത്തിലോ വാക്കിലോ പ്രവൃത്തിയിലോ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കുറച്ചു നേരത്തേക്ക് ആ തെറ്റിനകത്ത് ഒളിച്ചിരിക്കാൻ നമുക്ക് പറ്റും. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ മനസ്സ്, നമ്മുടെ മനസാക്ഷിക്കകത്ത് വീണ്ടും ഈ സ്വരം ഉയരും, നിനക്ക് തെറ്റി എന്ന് പറയാൻ തുടങ്ങും. അങ്ങനെ നിരന്തരമായി നമ്മുടെ അകത്ത് പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവ് ക്രമേണ നമ്മെ തെറ്റിപ്പോയി എന്നൊരു ചിന്തയിലേക്ക് കൊണ്ടുവരും, വീണ്ടും അനുതാപത്തിലേക്ക് കൊണ്ടുവരും. ദൈവമേ, ഞാൻ നിന്നിൽ നിന്ന് അകന്നു പോയല്ലോ, നിന്നെ സ്നേഹിക്കാൻ കഴിയാതെ പോയല്ലോ എന്ന ചിന്തയിലേക്ക് വരും. അങ്ങനെ ക്രിസ്തുവിനെ സ്നേഹിക്കാൻ എനിക്ക് കഴിയാതെ പോയിട്ടുണ്ടെന്നും ദൈവവുമായി എനിക്ക് അകലമുണ്ടായിട്ടുണ്ടെന്നും ഹൃദയത്തെ ബോധ്യപ്പെടുത്തി ശുദ്ധീകരിക്കുന്ന ഈ പ്രക്രിയ നമ്മിൽ പ്രവർത്തനക്ഷമമാകുന്നത് ശുദ്ധീകരണ വരപ്രസാദത്തിലാണ്. അത് നമ്മുടെ അകത്തുണ്ട്. യേശുക്രിസ്തു കുരിശിൽ മരിച്ചപ്പോൾ നമ്മിലേക്ക് പകർന്നിട്ടുള്ള ആത്മാവിന്റെ ഈ ശേഷി നമ്മിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് അനുതാപപൂർണമായ ജീവിതം നയിക്കാൻ ഇടയാകുന്നത്, കുമ്പസാരിക്കാൻ നമുക്ക് കഴിയുന്നത്, പാപമോചന വേദിയെ നാം അഭിമുഖീകരിക്കുന്നത്. അതുകൊണ്ട് തിരിച്ചറിയേണ്ട കാര്യം, നമ്മൾ അടിമയല്ല, വരപ്രസാദത്താൽ നാം വീണ്ടെടുക്കപ്പെട്ടിട്ടുണ്ട്. ഈ വരപ്രസാദം നമ്മൾ എത്രത്തോളം അതിനെ മനസ്സിലാക്കാതിരുന്നാലും അറിയാതിരുന്നാലും നമ്മൾ നിരന്തരമായി പ്രവർത്തിച്ചുകൊണ്ടും ഇരിക്കുന്നുണ്ട്. അറിയുമ്പോഴുള്ള ഗുണമെന്നു വെച്ചാൽ നമുക്ക് ഈ വരപ്രസാദത്തിൽ ആശ്രയിക്കാൻ പറ്റും. ദൈവമേ, നിന്റെ ആത്മാവിനെ എനിക്ക് നൽകിയിട്ടുണ്ട്, ഈ ശുദ്ധീകരണ വരപ്രസാദം എനിക്കുണ്ട്, എന്നെ ശുദ്ധീകരിക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ നമുക്ക് പറ്റും. അങ്ങനെ നമ്മുടെ ഹൃദയത്തെ നമുക്ക് ഈ വരപ്രസാദ ശേഷിയുമായി ചേർത്ത് വെക്കാൻ പറ്റും. അപ്പൊ നമ്മുടെ ഹൃദയം പരിവർത്തിതമാകും. സാധാരണ ജീവനെ, പ്രാണനെ, ഇപ്പൊ നമ്മൾ ശ്വാസോച്ഛ്വാസം കഴിക്കുമ്പോൾ പ്രാണൻ നവീകരിക്കപ്പെടുന്നുണ്ടല്ലോ, അതകത്ത് വന്ന് രക്തത്തെ ശുദ്ധീകരിച്ച് ഈ പ്രാണപ്രക്രിയ അകത്ത് നടക്കുന്നത് പോലെ നമ്മുടെ ആത്മാവിന്റെ ജീവന്റെ കുറവുകളിലേക്ക് ദൈവസ്നേഹത്തിന്റെ കൃപയുടെ മാരി പൊഴിക്കാൻ കഴിയും. ഈ അഭിഷേകത്തിൽ നമുക്ക് വിശുദ്ധീകരണം പ്രാപിക്കാൻ കഴിയും. അങ്ങനെ അനുതാപിയായി ക്രിസ്തുവിന്റെ പിന്നാലെ നമുക്ക് ഇറങ്ങാൻ പറ്റും, അതിലേക്ക് ചേർന്ന് നിൽക്കാൻ പറ്റും. ദൈവത്തെ പ്രാപിക്കാൻ നമ്മെ ശക്തമാക്കുന്ന ഈ വരപ്രസാദത്തെക്കുറിച്ച് നമുക്ക് ബോധ്യം ഉണ്ടാകണം. ഇത് നമ്മിൽ പ്രവർത്തിക്കുന്നുണ്ട്, നിക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യം നമ്മൾ തിരിച്ചറിയണം. സ്ഥിരവരപ്രസാദം നമ്മിലുള്ളതാണ്. ഇത് പ്രത്യേകിച്ച് നേടിയെടുക്കേണ്ട കാര്യമില്ല. യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് നാം മാമോദീസ സ്വീകരിക്കുന്നു, പരിശുദ്ധാത്മാവിൽ അഭിഷേകം ചെയ്യപ്പെടുന്നു, ദൈവത്തിന്റെ ആത്മാവ് നിവേശിക്കപ്പെടുന്നു. നമ്മുടെ അകത്ത് ഈ വരപ്രസാദമുണ്ട്.
ഈ വരപ്രസാദം ചാവുദോഷം വഴി, പാപങ്ങൾ വഴി നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് കൗദാശികമായി നമുക്കത് വീണ്ടെടുക്കാൻ കഴിയുക. അനുതാപപൂർണമായി നാം കുമ്പസാരത്തിനണയുമ്പോൾ കുമ്പസാരം വഴി നാം വീണ്ടും ഈ വരപ്രസാദ അവസ്ഥയിലേക്ക് തിരികെ പോകും. അതുകൊണ്ടാണ് കുമ്പസാരിച്ച് വരപ്രസാദം നേടണം എന്ന് പറയുന്നത്. അത് നേടിയെടുക്കലല്ല, നമുക്കുള്ള വരപ്രസാദമാണ്. ആ വരപ്രസാദത്തിൽ നിന്ന് വീണു പോയതിൽ നിന്ന് നമ്മെ ശുദ്ധീകരിക്കുന്ന പ്രക്രിയയാണ് കുമ്പസാരത്തിൽ നടക്കുന്നത്. വീണ്ടും വരപ്രസാദ അവസ്ഥയിലേക്ക്, ആദ്യത്തെ അവസ്ഥയിലേക്ക്, ദൈവവുമായി ഒന്നായിട്ടുള്ള അവസ്ഥയിലേക്ക്, പർദീസിലെ സന്തോഷത്തിലേക്ക് തിരികെ പ്രവേശിക്കാൻ നമുക്കങ്ങനെ കഴിയും. ദൈവവും നമ്മുടെ ആത്മാവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് വിശുദ്ധ അഗസ്തീനോസ് പറയുന്നുണ്ട്. ശരീരത്തിന്റെ ജീവൻ ആത്മാവിലും ആത്മാവിന്റെ ജീവൻ ദൈവത്തിലും. ശരീരത്തിന്റെ ജീവൻ ആത്മാവിലും ആത്മാവിന്റെ ജീവൻ ദൈവത്തിലുമാണ്. അതുകൊണ്ട് ശരീരത്തിന്റെ ജീവൻ നിലനിൽക്കുന്നത് ദൈവത്തിൽ തന്നെയാണ്. ശരീരത്തിന്റെ ജീവൻ ആത്മാവിലും ആത്മാവിന്റെ ജീവൻ ദൈവത്തിലും. ഈ ബന്ധം തിരിച്ചറിയാൻ കഴിയണം. ഈ ബന്ധമാണ് ശുദ്ധീകരണ വരപ്രസാദത്തിൽ അനുഭവപ്രദമാകുന്നത്. നമ്മൾ സാധാരണ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ജീവിക്കുന്ന എല്ലാ ചുറ്റുപാടിലും എല്ലാ പ്രവർത്തനശേഷിയും പരിശുദ്ധാത്മാവിൽ നിന്നാണ്. പരിശുദ്ധാത്മാവിൽ നിന്ന് ആത്മാവിലൂടെ മനസ്സിലേക്ക്, മനസ്സിൽ നിന്ന് ശരീരത്തിലേക്ക്, അങ്ങനെയാണ് ജീവന്റെ പ്രവർത്തനശേഷി. അപ്പൊ ജീവന്റെ പ്രവർത്തനശേഷി ദൈവികമായ പ്രവർത്തനശേഷിയായിട്ട് നമ്മിലുണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റണം. ഇത് നിഷേധിക്കാവുന്ന കാര്യമല്ല. പാപാവസ്ഥയിൽ ഇത് അനുഭവപ്പെടാതെ പോകുന്നു, ഈ വരപ്രസാദത്തിന്റെ ശക്തിയെ അനുഭവിക്കാൻ കഴിയാതെ പോകുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. വരപ്രസാദം നമുക്ക് നൽകപ്പെട്ട നഷ്ടമായി പോവുകയല്ല, അത് അനുഭവപ്രദമല്ലാതായി പോകുന്നു. അത് തിരികെ അതിലേക്ക് തന്നെ പ്രവേശിക്കാൻ നമുക്ക് കഴിയും. അനുതാപപൂർണമായി വിശ്വാസം ഏറ്റുപറഞ്ഞ് കൗദാശിക കർമ്മങ്ങളിൽ നാം പങ്കുചേരുമ്പോൾ തിരികെ നാം പ്രവേശിക്കുകയാണ് പ്രസാദാവസ്ഥയിലേക്ക്. മാമോദീസയിൽ ലഭിച്ച വെള്ള വസ്ത്രം തിരികെ ലഭിക്കുന്നു എന്നൊക്കെ പറയില്ലേ? ഈ വെള്ള വസ്ത്രം എന്ന് വെച്ചാൽ നമ്മുടെ ആത്മാവിന്റെ വസ്ത്രത്തെക്കുറിച്ചാണ് പറയുന്നത്, ആത്മാവിന്റെ പരിശുദ്ധിയെക്കുറിച്ചാണ്. അത് ദൈവത്തിന്റെ ആത്മാവിനാൽ നൽകപ്പെടുന്നതാണ്. ഇനി രണ്ടാമത്തെ ഭാഗം വരപ്രസാദം പറഞ്ഞു, സ്ഥിരവരപ്രസാദമാണ്. ആ വരപ്രസാദം നമ്മിലുണ്ട്. ഇനി ഈ വരപ്രസാദത്തെ ശക്തീകരിക്കുന്നതായിട്ട് നിവേശിത പുണ്യങ്ങൾ, രണ്ടാമത്തെ പ്രവർത്തനശേഷി എന്ന് പറയുന്നത് നിവേശിത പുണ്യങ്ങളാണ്. ഈ നിവേശിത പുണ്യങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ദൈവിക പുണ്യങ്ങളാണ്. ദൈവിക പുണ്യങ്ങൾ വിശ്വാസം, ശരണം, ഉപവി. നമ്മൾ പലപ്പോഴും ഓർക്കാതെ ഇതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ വിശ്വാസിയാണെങ്കിൽ നിങ്ങളൊരു ജപമാല ഇന്ന് അർപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ആ ജപമാലയ്ക്കകത്ത് ഈ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഓർമ്മയില്ലാതെ, അറിവില്ലാതെ, അല്ലെങ്കിൽ ആലോചനയില്ലാതെയാണെന്ന് മാത്രം. അതേപോലെയാണ് പല കാര്യങ്ങളും നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ജപമാല അർപ്പിക്കുമ്പോൾ എത്രയോ കാര്യങ്ങൾ നിയോഗമായിട്ട് വെച്ച് നമ്മൾ പ്രാർത്ഥിക്കേണ്ടെന്നറിയാം, അതിന്റെ മുമ്പിലും പിമ്പിലും ഇടയ്ക്കും ഒക്കെ ആയിട്ട്. യഥാർത്ഥത്തിൽ ഒരു ജപമാല അർപ്പിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഈ വരപ്രസാദത്തിലേക്ക് പോകാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്.
ഈ പ്രസാദാവസ്ഥയിലേക്ക് പോകാൻ വേണ്ടിയാണ് നമ്മൾ ഈ ജപമാല അർപ്പിക്കുന്നത്. പക്ഷെ നമ്മളത് ഒരിക്കലും തിരിച്ചറിയുന്നില്ല. വിശ്വാസം, ശരണം, ഉപവി എന്ന മൂന്ന് പുണ്യങ്ങൾ ഉണ്ടാകാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും. മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി ജപമാല പ്രാർത്ഥിക്കുന്നുണ്ട് പരിശുദ്ധമ്മയുടെ മധ്യസ്ഥതയിൽ. നമ്മളതൊന്നും ഓർക്കാറില്ല. നമ്മുടെ വിചാരം നന്മ നിറഞ്ഞ മറിയം ജില്ലയെ കാര്യമൊക്കെ റെഡിയായെന്നാണ്. നമ്മൾ അങ്ങനെയാണല്ലോ പറയണേ, 1000 മണി ജപമാല എന്നൊക്കെ പറയില്ലേ. നമ്മുടെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ, 1000 മണി ചെല്ലുമ്പോൾ എന്തോ കാര്യം നടക്കുന്ന. ഈ 1000 മണി ചെല്ലുന്നതിന്റെ അല്ല, അതൊക്കെ നമ്മുടെ മനസ്സിനെ ക്രമീകരിക്കാൻ വേണ്ടിയാണ് ജപങ്ങളും സ്തോത്രങ്ങളും ഒക്കെ വെക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ എയിം എന്താ? പ്രാർത്ഥന എന്ന് പറഞ്ഞൊരു ലക്ഷ്യമാണ്. പ്രാർത്ഥന ഒരു പ്രവൃത്തിയുമായി മാത്രമായിട്ട് കാണരുത്. പ്രാർത്ഥനയുടെ പ്രവൃത്തികളൊക്കെ നിലനിർത്തിയും ലക്ഷ്യം മാറിപ്പോവുകയും ചെയ്യാം, ഇല്ലേ? പ്രാർത്ഥനയുടെ ലക്ഷ്യം ഇപ്പോ ഒരാൾ നശിച്ചു പോകാൻ വേണ്ടിയിട്ട് തിരികെത്തിക്കാൻ വിചാരിച്ചു, അങ്ങനെയൊക്കെ ഇല്ലെന്നൊന്നും പറയാൻ പറ്റൂല. കുറച്ചു കാലം കഴിയുമ്പോൾ ശത്രു സംഹാര കുർബാനയും വരാൻ സാധ്യതയുണ്ട്. കാര്യം നേടാൻ കുർബാന വരാമെങ്കിൽ അതിന്റെ പുറകെ ഇതും വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണല്ലോ വന്നത്. കാര്യങ്ങളൊക്കെ ഉപേക്ഷിക്കാനും അർപ്പിക്കാനും ജീവിതം ബലിയാക്കാനും വന്ന കുർബാനയ്ക്കകത്ത് കാര്യം കാണാൻ സ്ഥലം വിൽക്കാൻ കുർബാന വരാമെങ്കിൽ, എനിക്കിങ്ങനെ പറയുന്നതിൽ ഒത്തിരി ഒത്തിരി വിഷമമുണ്ട്. പരിശുദ്ധ കുർബാനയെ സംബന്ധിച്ചാണ്, എൻ്റെ ജീവന്റെ കേന്ദ്രത്തെ സംബന്ധിച്ചാണ് ഞാൻ പറയുന്നതെന്ന് ബോധ്യം എനിക്കുണ്ട്. പക്ഷെ പറയേണ്ടി വരിക. ഈ തരത്തിൽ വില പറയുന്ന രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്നൊരു നാട്ടിൽ ഇതൊക്കെ സംഭവിച്ചുകൂടായികയില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളൊരു തിന്മ നിരൂപിച്ചിട്ട് ഇപ്പൊ വേണ്ട, ഇത്ര ഒന്നും വേണ്ട, വീട്ടിൽ നിറച്ച് ചെകുത്താനാണെന്ന് ഓർത്ത് ചെകുത്താൻ ഓടിക്കാൻ വേണ്ടി ജപമാല ഇല്ലാണെന്ന് ഓർത്തു. ഇപ്പൊ നിങ്ങൾ ധ്യാനിക്കുന്ന ആരെയാണ്? ചെകുത്താനെയാണോ ദൈവത്തെയാണോ? ആ പ്രാർത്ഥിക്കുന്ന നേരത്തെ മുഴുവൻ നമ്മൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ചെകുത്താനെയാണ്. ഇപ്പൊ ജപമാല ആർക്കാ അർപ്പിച്ചത്? ചെകുത്താന്. നിങ്ങൾ നിങ്ങളുടെ അകത്ത് വസിക്കുന്ന പരിശുദ്ധാത്മാവിനെ, നിങ്ങളുടെ കൂടെയുള്ള ദൈവത്തെ, മറ്റുള്ളവരിലുള്ള ദൈവത്തെ, ക്രിസ്തുവിലുള്ള ജീവിതത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് ഈ രഹസ്യങ്ങളെ ധ്യാനിക്കുമ്പോഴാണ് ജപമാല ജപമാലാർപ്പണമായിട്ട് മാറുന്നത്. ആ ജപമാലാർപ്പണത്തിന്റെ ആദ്യം നമ്മൾ നിയോഗമായിട്ട് പ്രാർത്ഥിക്കുന്ന മൂന്ന് കാര്യങ്ങളാണ്: വിശ്വാസം, ശരണം, ഉപവി. മൂന്ന് ദൈവിക പുണ്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അതാണ് നിയോഗം. നമ്മുടെ വിശ്വാസം വർദ്ധിക്കണം, ശരണത്തിൽ വളരാൻ പറ്റണം, സ്നേഹം വർദ്ധിക്കണം. അങ്ങനെ മൂന്ന് കാര്യങ്ങൾ നമ്മിൽ ഫലം ചെയ്യാൻ വേണ്ടി ദൈവമാതാവിന്റെ മധ്യസ്ഥതയിൽ ക്രിസ്തു രഹസ്യങ്ങളെ ധ്യാനിക്കുന്ന പ്രാർത്ഥനയാണ് ജപമാല. അപ്പോ ഇത് അപ്രധാനമായിട്ട് വേറെ കാര്യങ്ങൾ നമ്മൾ കയറ്റിവെക്കുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താ? നമ്മൾ നമ്മുടെ ആത്മരക്ഷയെ, നമ്മുടെ ജീവന്റെ പരിശുദ്ധിയെ നിലനിർത്താൻ, ദൈവത്തിലുള്ള ജീവിതത്തെ നിലനിർത്തിയെടുക്കാൻ, നമ്മുടെ ദൈവിക ജീവന്റെ സമൃദ്ധിയിലേക്ക് പ്രവേശിക്കാനുള്ള ആത്മാവിന്റെ ദാഹത്തെയാണ് ഒരു പ്രാർത്ഥന വഴി ഉണർത്തുന്നത്. അപ്പൊ അവിടെ എനിക്ക് എന്റെ വിശ്വാസത്തിൽ പിഴവുണ്ട്, വിശ്വാസത്തിൽ നമുക്ക് നൂറ് നൂറ് കുറവുകളുണ്ട്, വിശ്വാസം ഫലം ചെയ്യണം. ശരണം എന്ന പുണ്യത്തിൽ എനിക്ക് വളരാൻ പറ്റണം. ശരണം എന്ന് വെച്ചാൽ ആശ്രയത്വം ഉണ്ടാവണം. മൂന്ന്, സ്നേഹം വർദ്ധിക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ സംഭവിക്കുമ്പോഴാണ് ആത്മാവ് ദൈവത്തിന്റെ ഈ സമ്പൂർണതയിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പൊ അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ ശുദ്ധീകരണ വരപ്രസാദം ഉണ്ടാകാൻ എന്ന് പ്രത്യേകമായിട്ട് വേണമെങ്കിൽ പറയാം. അത്രത്തോളം ശ്രദ്ധയോടെ സഭ നമുക്ക് നൽകുന്ന ഒരു പ്രാർത്ഥന നമ്മൾ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത് അർത്ഥശൂന്യമായിട്ടാണ്. അപ്പൊ യഥാർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ടത് അർത്ഥമറിയാത്ത പ്രാർത്ഥനകളുടെ ഒരു അബദ്ധമാണ് ഞാൻ ഇപ്പൊ പറഞ്ഞത്. അപ്പൊ പറഞ്ഞു വന്ന വിഷയം എന്ന് വെച്ചാൽ സ്ഥിര വരപ്രസാദം നമ്മിലുണ്ട്. ഈ വരപ്രസാദം പ്രയോഗക്ഷമമാകുന്നത് ദൈവിക ജീവൻ, നമ്മുടെ സാധാരണ ജീവന്റെ ദാതാവ് ആത്മാവാണ്. ആത്മാവിന്റെ ജീവൻ ദൈവത്തിൽ നിന്നാണ്. ഈ ദൈവിക ജീവനിലേക്ക് സമ്പൂർണ്ണതയിലേക്ക് പ്രവേശിക്കുകയാണ് ഈ ശുദ്ധീകരണ വരപ്രസാദത്തിന്റെ ലക്ഷ്യം. വിശ്വാസം, ശരണം, ഉപവി, ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ മാനുഷികമായ ഒരു ശ്രമം കൊണ്ട് ഉണ്ടാക്കാവുന്നതല്ല. അതുകൊണ്ട് ദൈവിക ദാനങ്ങൾ ദൈവിക പുണ്യങ്ങളാണ്. അത് ദൈവം തന്നെ നൽകുന്നതാണ്, ദൈവം തന്നെ വളർത്തുന്നതാണ്. അതിനവിടെ നമുക്ക് ആകെ ചെയ്യാനുള്ള പ്രവൃത്തി പ്രാർത്ഥിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. പരിശുദ്ധാത്മാവിൽ നാം പ്രാർത്ഥിക്കുന്നത് ഈ മൂന്ന് പുണ്യങ്ങൾ നമ്മിൽ ഉണ്ടാകാൻ വേണ്ടിയാണ്. നമ്മിലുള്ള സ്വാഭാവിക ശക്തികൾക്ക് പ്രവർത്തനശേഷി ഉണ്ടാകുന്നത് ഈ പുണ്യത്തിൽ നമ്മൾ നിലനിൽക്കുമ്പോഴാണ്. ഇപ്പൊ പുണ്യം വീണ്ടും വീണ്ടും നൽകണമെന്നല്ല, പുണ്യം വീണ്ടും വീണ്ടും ആ പുണ്യത്തെ ഓർത്ത് പ്രാർത്ഥിക്കണം. അത് വളരാൻ, ഇത് വളരണമല്ലോ. ദൈവിക ദാനമാണ്, നമ്മൾ നിക്ഷേപിച്ചിട്ടുണ്ട്, ദൈവത്തിന്റെ ആത്മാവ് നമ്മിലുണ്ട്, ദൈവത്തിന്റെ ആത്മാവ് ദൈവിക പുണ്യങ്ങളിലുള്ളതാണ്. പക്ഷെ ഇത് നമ്മിൽ വളരാൻ നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കണം. കാരണം ഈ ശേഷി കൊണ്ടാണ് നമ്മുടെ സ്വാഭാവിക പ്രകൃതിയെ നമുക്ക് ദൈവികമായ സുഹൃതമാക്കി മാറ്റാൻ പറ്റുക. സ്വാഭാവിക പ്രകൃതി എങ്ങനെയാണ്? നമ്മൾ ഇഷ്ടപ്പെടുന്നവരെ നമ്മൾ ഇഷ്ടപ്പെടുക, സ്വാഭാവിക പ്രകൃതി. ദൈവത്തിന്റെ സ്നേഹം എങ്ങനെയാണ്? നാം ഇഷ്ടപ്പെടാത്തവരെ ഇഷ്ടപ്പെടുക. ഇഷ്ടപ്പെടുന്നതുകൊണ്ടല്ല, നമ്മൾ ഇഷ്ടപ്പെടണമെന്ന് പറയുമ്പോൾ ഒരു കളങ്കം അതിനകത്ത് വരുന്നുണ്ട്. നമ്മൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എന്ന് പറയുമ്പോൾ ആ കളങ്കത്തെ നമ്മൾ ജയിക്കുന്നുണ്ട്. അത് സഹിക്കാനുള്ള ശേഷി, ക്ഷമിക്കാനുള്ള ശേഷി, അതെല്ലാം വരുന്ന സ്നേഹത്തിൽ നിന്നാണ്. ആ സ്നേഹം നമ്മിൽ ജ്വലിക്കണം, ദൈവിക സ്നേഹത്തിലേക്കാകണം. എന്റെ മാനുഷിക സ്നേഹത്തെ ദൈവിക സ്നേഹമാക്കുന്നത് ഉപവി എന്ന ഈ പുണ്യമാണ്. അപ്പൊ ഉപവിയിലേക്ക് വരാൻ, സഹോദര സ്നേഹത്തിലേക്ക് വരാൻ നമുക്ക് കഴിയണമെങ്കിൽ ഈ വരപ്രസാദത്തിൽ നിലനിൽക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഇനി ഇപ്പൊ പറഞ്ഞ ദൈവിക പുണ്യങ്ങളെ കുറിച്ചാണ്. ഇത് മാത്രമല്ല, ഇനി നാല് സന്മാർഗ പുണ്യങ്ങൾ ഇതിന്റെ കൂടെ ഉണ്ട്. വിവേകം, നീതി, സ്ഥിരത, മിതത്വം, നാല് കാര്യങ്ങളാണ്. ഇത് സന്മാർഗ പുണ്യങ്ങളാണ്. സന്മാർഗ പുണ്യങ്ങൾ ദൈവിക പുണ്യങ്ങളുടെ പ്രവൃത്തിക്ക് വഴിയൊരുക്കുന്നവയാണ്. ദൈവിക പുണ്യങ്ങളിൽ നിലനിൽക്കാനായിട്ട് സഹായിക്കുന്നവയാണ് സന്മാർഗ പുണ്യങ്ങൾ. വിവേകം, നീതി, സ്ഥിരത, മിതത്വം, ഈ നാല് കാര്യങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. നമുക്ക് സാധാരണ ഒരു വിവേകമുണ്ട്. നമ്മുടെ സാധാരണ വിവേകം എന്താണ്? സാധാരണ വിവേകം, ഇപ്പോ തീ കണ്ടാൽ പൊള്ളും. മുൻപൊരു വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. തീ പൊള്ളുന്ന സ്ഥലമാണ്, തീയിൽ പോകരുത് എന്നുള്ളതാണ് വിവേകം. പക്ഷെ തീയിലേക്ക് നമ്മുടെ ഒരു സഹോദരൻ വീണുപോയാൽ അയാൾ എടുക്കാൻ വേണ്ടി നമ്മൾ ആ തീയിലേക്ക് എടുത്ത് ചാടും. അതായത് അവിടെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഈ ഭൂമിയിലെ കാര്യത്തെക്കാൾ കൂടുതൽ സ്വർഗത്തിലെ കാര്യങ്ങൾക്കാണ്. സ്നേഹം എന്നതിനാണ്, അവരെ നന്മയ്ക്ക് വേണ്ടിയാണ് ജീവിതം എന്ന ബോധ്യമാണ്. ഇപ്പോ പ്രളയം ഉണ്ടായ സമയത്ത്, ഒരു കൊച്ചിയിലൊരു അനുഭവം ഉണ്ടായതാണ്. പ്രളയം ഉണ്ടായ സമയത്ത് നീന്തൽ അറിയാവുന്ന കുറെ ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു വഞ്ചിയിൽ ആളുകളെ രക്ഷിക്കാൻ വേണ്ടി പോകാനായിട്ട് മിനിസ്റ്റർ തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിച്ചു. മിനിസ്ട്രിയിലെ ഒരു സഹോദരൻ നീന്തൽ അറിയാവുന്ന ആളുകളെ, നീന്തൽ പഠിച്ചിട്ടുള്ള ആളുകളുണ്ട് കൊച്ചി ഭാഗത്ത്, അവരെ കാണാൻ പോയി. അവരൊക്കെ ഇതിൽ നിന്ന് ഒഴിഞ്ഞു. അവർക്ക് നേരമില്ല എന്ന് പറഞ്ഞു. അവരെന്തിനു നീന്താനുള്ളവരാണ്? അവർ മത്സരത്തിന് നീന്തുന്നവരാണ്, ഒരു വലിയ വലിയ അവാർഡുകൾ കിട്ടാൻ വേണ്ടി നീന്തുന്നവരാണ്. ജോലി കിട്ടാൻ ഈ നീന്തൽ ഉപകരിക്കുമെങ്കിൽ അവർ പോകാൻ തയ്യാറാണ്. പക്ഷെ അങ്ങനെ പോരുമ്പോൾ നാട്ടിൽ ആരും വിലമതിക്കാത്ത കുറച്ച് ചെറുപ്പക്കാർ, കൊള്ളരുതാത്തവരെന്നൊക്കെ ആളുകൾ കരുതി തള്ളിയിട്ടിരുന്ന കുറച്ച് ചെറുപ്പക്കാർ, അവരെ കണ്ടു. അതിലൊരുത്തനോട് ചോദിച്ചു, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ, നമ്മുടെ കുറെ ആളുകൾ ഇങ്ങനെ ഒരു കെട്ടിടത്തിന് മുകളിൽ തങ്ങിയിട്ടുണ്ട്, നമുക്കൊന്ന് രക്ഷിക്കാൻ ഒരു വഞ്ചിയായിട്ട് ഫൈബർ ബോട്ടുമായിട്ട് പോയാലോ? അപ്പോ അതിലൊരാൾ പറഞ്ഞ ഒരു വാക്യം ഇപ്പോഴും ഹൃദയത്തെ പൊള്ളിക്കുന്ന വാക്യമാണ്. ജീവിതത്തിൽ ഒരു നന്മയും ചെയ്യാത്തവനാണ് ഞാൻ. ഞാൻ മരിച്ച് ഒരാളെങ്കിലും രക്ഷപ്പെട്ടാൽ ദൈവസന്നിധിയിൽ അത്രയെങ്കിലുമായി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു നന്മയും ചെയ്യാൻ പറ്റാതെ പോയൊരു മനുഷ്യനാണ്, കൊള്ളരുതാത്തവനാണ് ഞാൻ. എന്നിട്ട് പറയുന്നു, ഞാൻ ഈ പോണ പോക്കിൽ മറ്റൊരാളെ രക്ഷിക്കാൻ വേണ്ടി മരിച്ചു പോയാൽ അത്രയെങ്കിലുമായി നന്മ എന്ന് വിചാരിക്കുന്ന തരത്തിൽ അവിടെ പ്രവർത്തിക്കുന്നത് ഈ വിവേകമാണ്, സ്വർഗം പ്രധാനമാക്കിയുള്ള വിവേകമാണ്. വിശുദ്ധ പൗലോസിനോട് പറയുന്നുണ്ട്, ജെറുസലേമിലേക്ക് പോകരുത്, അപകടം പിടിച്ച സ്ഥലമാണ്, നീ അങ്ങോട്ട് പോയാൽ അവർ നിന്നെ കൊല്ലുമെന്ന് പറയുന്നുണ്ട്. പൗലോസ് പറയുന്നത്, ഞാൻ ജെറുസലേമിലേക്ക് പോകുന്നു, ഞാൻ അറിയുന്നു എന്നെ അവിടെ കാത്തിരിക്കുന്ന വാളാണെന്ന് ഞാൻ അറിയുന്നു, എങ്കിലും ഞാൻ അങ്ങോട്ട് തന്നെ പോകുന്നു. അതാണ് വിവേകം. ആ വിവേകം അതാണ്, അത് സ്വർഗീയ വിവേകമാണ്, സ്വർഗത്തെ പ്രതിയും ദൈവത്തെ പ്രതിയുള്ള വിവേകം. ഇനി നീതി എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവത്തെ പ്രതി മറ്റുള്ളവർക്ക് വേണ്ടി ആകുക എന്നുള്ളതാണ്. നമ്മുടെ കടമകൾ നിറവേറ്റുക, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക, അതാണ് നീതി. നീതി സാധാരണ രീതിയിൽ എങ്ങനെ പറയുന്നത്? അർഹമായത് അർഹമായവന് കൊടുക്കുക, അതാണല്ലോ മാനുഷിക നീതി. ക്രിസ്തുവിന്റെ നീതി എന്താണ്? അനർഹമായത് കൊടുക്കുക എന്നുള്ളതാണ്. അനർഹമായത് അനർഹനായവന് കൊടുക്കുക എന്നുള്ളതാണ്. തന്റെ ജീവൻ ക്രിസ്തു നമുക്ക് വേണ്ടി അർപ്പിച്ചത് എങ്ങനെയാണ്? നമ്മൾ ഒട്ടും അർഹതയുള്ളവരല്ല. നമ്മൾ മാനസാന്തരപ്പെട്ടിട്ടോ കർത്താവെ വരണേന്ന് പ്രാർത്ഥിച്ചിട്ടോ ഒന്നുമല്ല. ദൈവം നമ്മോടുള്ള അനന്ത കാരുണ്യത്താൽ, ദൈവത്തിന്റെ നീതി കാരുണ്യമാണ്. അപ്പൊ ദൈവത്തിന്റെ നീതി കാരുണ്യമാണെങ്കിൽ നമ്മുടെ നീതി കാരുണ്യമാണ്. സന്മാർഗിക പുണ്യങ്ങളിൽ നീതി എന്ന് പറയുന്ന കാരുണ്യമാണ്. മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള ജീവിതത്തെക്കുറിച്ചാണ് നമ്മൾ പറയുക. ഇനി സ്ഥിരത, ഒരു സ്ഥൈര്യഭാവത്തിൽ നിൽക്കണം, സ്ഥിരതയിൽ നിൽക്കണം. വിശ്വാസത്തിൽ സ്ഥിരത പ്രാപിക്കുക എളുപ്പമുള്ള കാര്യമല്ല. സ്ഥിരത നിൽക്കണമെങ്കിൽ എങ്ങനെ വേണം? ആശ്രയത്വം വേണം. ആശ്രയത്വം, ശരണം വേണം. ദൈവത്തിൽ ശരണപ്പെടുക, ആശ്രയം ചെയ്യിക്കുന്നവർക്ക് മാത്രമേ അങ്ങനെ നിലനിന്ന് പോകാൻ പറ്റൂ. നാലാമത് മിതത്വം വേണം. മിതത്വം വേണമെന്ന് വെച്ചാൽ നമുക്ക് എത്ര കിട്ടിയാലും മതിയാവില്ല. ഒരു ചെറിയ വീട് മതി ബ്രദറെ. എത്ര മുറി വേണം? ഒരു 4 ആയിക്കോട്ടെ. കാർപോർച്ച് വേണോ? ആ, ഒന്നോ രണ്ടോ ഇരിക്കട്ടെ. അങ്ങനെ വന്നാൽ എത്രത്തോളം നമുക്ക് വേണം? ആകെ താമസിക്കാൻ ഒരാളുള്ളതാണ്. പക്ഷെ നമുക്കൊരു വീടെന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു സങ്കല്പമുണ്ട്, ഒരു മായാലോകമുണ്ട്. അതേപോലെ ആഗ്രഹങ്ങൾ ഇങ്ങനെ പെയ്തിറങ്ങുന്ന ഒരു ജീവിതമാണ് നമ്മുടേത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ മിതത്വമുള്ളവരല്ല. എത്ര വസ്ത്രം വേണം, ഒരാൾക്ക് ജീവിക്കാൻ എത്ര അടി മണ്ണ് വേണം, ഒരാൾക്ക് എത്രത്തോളം ചെരുപ്പുകൾ വേണം, ഒരാൾക്ക് എത്രത്തോളം പണം വേണം? നമ്മൾ ആലോചിച്ച് നോക്കേണ്ട കാര്യമാണ്. നമ്മുടെ ജീവിതത്തിന് എന്തൊക്കെ വേണമെന്നതിനെക്കുറിച്ച് നമുക്കൊരു തീരുമാനം ഉണ്ടാകണം. ദാരിദ്ര്യം എടുക്കണമെന്നല്ല, ഒരു മിനിമം കണ്ടീഷൻ നമുക്കുണ്ടാവേണ്ടതാണ്. അപ്പൊ മിതത്വമുള്ള ജീവിതം വേണം. ഇത് സന്മാർഗ പുണ്യങ്ങളിൽപ്പെട്ട നാല് കാര്യങ്ങളാണ്. ഈ സന്മാർഗ പുണ്യങ്ങൾ ആത്മാവിന്റെ ദാനങ്ങൾ എങ്ങനെയാണ്, ആത്മാവിന്റെ ദാനങ്ങളിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുക എന്നതിനെ കുറിച്ചൊക്കെ പറയണമെങ്കിൽ കുറെ കൂടി സമയം വേണം. ദീർഘമായൊരു ഭാഗമാണ്. അത്തരം ഭാഗത്തേക്ക് പ്രവേശിക്കാൻ ഇപ്പൊ ഏതായാലും സാധ്യമല്ല. ഇപ്പൊ തന്നെ സമയം അതിക്രമിച്ചിട്ടുണ്ട്. പ്രവർത്തക വരപ്രസാദത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഈ ഭാഗം നിർത്താം. പ്രവർത്തക വരപ്രസാദം എന്ന് വെച്ചാൽ യേശു പറയുന്നുണ്ട് യോഹന്നാൻ 15:5, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ക്രിസ്തുവിന്റെ കൂട്ടായ്മയ്ക്കകത്തായിരുന്ന ജീവിത പ്രവർത്തികളെ മുഴുവനും ഈ സുഹൃതങ്ങളിൽ നയിക്കുക എന്നുള്ളതാണ് ഈ വരപ്രസാദത്തിന്റെ ശേഷി. അത് നമ്മിൽ പ്രവർത്തിക്കുന്നുണ്ട്. യേശു ക്രിസ്തുവിനോട് എത്ര ചേർന്ന് നിൽക്കുന്നുവോ അത്രത്തോളം നമുക്ക് ഈ അനുഭവം ഉണ്ടാവും. ദൈവം തന്റെ ആത്മാവിനെ അളന്നല്ല നമ്മിലേക്ക് വർഷിക്കുന്നത്, നിരന്തരമായും ആത്മാവിന്റെ ഈ സ്നേഹപ്രവൃത്തി ധാരയായി നമ്മിലേക്ക് ഒഴുകുന്നുണ്ട്. പ്രവർത്തക വരപ്രസാദത്തിലൂടെ ക്രിസ്തുവിലുള്ള വിശ്വാസം വഴി അനേകരിലേക്ക് സ്നേഹത്തിന്റെ പ്രവൃത്തിയായിട്ട് മാറാൻ പറ്റും. ജീവിതത്തെ പരിപൂർണതയിലെത്തിക്കാനായിട്ട് അത് ഇടയാക്കുകയും ചെയ്യും. ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. എവിടെയെങ്കിലുമൊക്കെ അപൂർണത ഉണ്ടെങ്കിൽ അത് പറയുകയും ചെയ്യാം. വരപ്രസാദത്തിന്റെ സുകൃതങ്ങൾ എങ്ങനെയാണ് നമ്മൾ ദൈവിക ദാനങ്ങളുമായി ചേർന്ന് പ്രവർത്തിക്കുക എന്നിവിടെ പറയാൻ കഴിഞ്ഞിട്ടില്ല. അത് അടുത്ത ഒരു ഭാഗത്ത് പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കൂടുതൽ വ്യക്തമായി സംസാരിക്കാം. തൽക്കാലം നമുക്ക് നിർത്താം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.